വാഷിംഗ്ടണിലെ വൈറ്റ് ഹൗസ്, ലോകത്തിലെ ഏറ്റവും ശക്തനെന്ന് കരുതപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി. അവിടെ ഓവൽ ഓഫീസിന്റെ പ്രൗഢിയിൽ Saudi Arabia യുടെ കിരീടാവകാശിയായ mohammed bin salman ഇരിക്കുന്നു. തൊട്ടരികെ ആതിഥേയനായ Donald Trump ഉം. ഒരു പത്രപ്രവർത്തകൻ ലോക മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ ആ ചോദ്യം ചോദിച്ചു, ജമാൽ ഖഷോഗിയുടെ കൊലപാതകത്തെക്കുറിച്ച് എന്തു പറയുന്നു? ഒരു ഭാവവുമില്ലാതെ, ഒരു ഭാവഭേദവുമില്ലാതെ ട്രംപിന്റെ മറുപടി വന്നു. ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്, അതങ്ങോട്ട് സംഭവിക്കും. ആ നിമിഷം അത് വെറുമൊരു മറുപടിയായിരുന്നില്ല, മറിച്ച് നീതിയുടെയും ധാർമ്മികതയുടെയും മുഖത്ത് ആഞ്ഞടിക്കുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു. സ്വന്തം രഹസ്യാന്വേഷണ ഏജൻസിയായ CIAയുടെ കണ്ടെത്തലുകളെ ചവറ്റുകൊട്ടയിലെറിഞ്ഞ് കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധ കച്ചവടത്തിനും എണ്ണയുടെ ഒഴുക്കിനും വേണ്ടി ഒരു കൊടും ക്രൂരതയെ വെള്ളപൂശുകയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. ജമാൽ khashoggi എന്ന മാധ്യമപ്രവർത്തകന്റെ അരും കൊലയുടെ രക്തം പുരണ്ട കൈകളുള്ള ഒരാൾക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ തലവൻ ക്ലീൻ ചീറ്റ് നൽകുമ്പോൾ ചരിത്രം അവിടെ പുതിയൊരു കറുത്ത അധ്യായം എഴുതി ചേർക്കുകയായിരുന്നു. ജമാൽ khashoggi ഒരു സാധാരണ മാധ്യമപ്രവർത്തകനായിരുന്നില്ല. പതിറ്റാണ്ടുകളോളം saudi രാജകുടുംബത്തിന്റെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടായിരുന്ന ഭരണത്തിന്റെ ഇടനാഴികളിലെ രഹസ്യങ്ങൾ അറിയാവുന്ന ഒരാളായിരുന്നു. അൽവതൻ പത്രത്തിന്റെ എഡിറ്ററായും saudi രാജകുടുംബങ്ങൾക്ക് കീഴിൽ ഉപദേശകനായും പ്രവർത്തിച്ച khashoggi ഭരണകൂടത്തിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു ഒരു കാലത്ത്. mohammed bin salman കിരീടാവകാശിയായി രംഗപ്രവേശം ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ വിഷൻ 2030 പോലുള്ള പുരോഗമനപരമായ പരിഷ്കാരങ്ങളെ khashoggi തുടക്കത്തിൽ പിന്തുണച്ചിരുന്നു. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയതും സിനിമാ തിയേറ്ററുകൾ തുറന്നതുമെല്ലാം നല്ല ചുവടുവയ്പായി അദ്ദേഹം കണ്ടു. എന്നാൽ ആ നാണയത്തിന് മറ്റൊരു പുറമുണ്ടെന്ന് khashoggi പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. പരിഷ്കാരങ്ങളുടെ മറവിൽ നടപ്പാക്കുന്നത് അതിക്രൂരമായ അടിച്ചമർത്തലുകളാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തന്നെ എതിർക്കുന്ന രാജകുടുംബാംഗങ്ങളെയും വ്യവസായികളെയും റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൽ തടവിലാക്കിയത്, സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പോരാടിയ ലുജൈൻ അൽ ഹാത്ലൂലിനെ പോലെയുള്ളവരെ ജയിലിലടച്ചത്, യമനിൽ ആയിരക്കണക്കിന് സാധാരണക്കാരെ കൊന്നൊടുക്കിയ മനുഷ്യത്വരഹിതമായ യുദ്ധം, അയൽരാജ്യമായ ഖത്തറിനെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം, ഇവയെല്ലാം ഖഷോഗിയുടെ വിമർശനത്തിന് കാരണമായി. എന്നാൽ തന്റെ അഭിപ്രായങ്ങൾ സൗദിയിൽ പ്രകടിപ്പിക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പായതോടെ 2017-ൽ അദ്ദേഹം അമേരിക്കയിലേക്ക് സ്വയം നാടുകടന്നു. അവിടെ ലോകപ്രശസ്തമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ കോളമിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹം മുഹമ്മദ് ബിൻ സൽമാന്റെ പൊയ്മുഖം ലോകത്തിനു മുന്നിൽ വലിച്ചു കീറി. ആ അക്ഷരങ്ങളാണ് അദ്ദേഹത്തിന് മരണവാറണ്ട് കുറിച്ചത്. 2018 ഒക്ടോബർ 2 തന്റെ വിവാഹാവശ്യങ്ങൾക്കുള്ള രേഖകൾ ശരിയാക്കുന്നതിനായി തുർക്കി സ്വദേശിയായ പ്രതിശ്രുത വധു ഹാറ്റിസ്റ്റെക്സിനെ പുറത്തു നിർത്തി ജമാൽ khashoggi ഇസ്താംബൂളിലെ saudi കോൺസുലേറ്റിലേക്ക് കടന്നുപോയി. അതൊരു കെണിയായിരുന്നെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല.
മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും Khashoggi പുറത്തു വന്നില്ല. ആശങ്കയിലായ ഹാറ്റിസ് തുർക്കി അധികൃതരെ വിവരമറിയിച്ചു. ലോകം ആ കോൺസുലേറ്റിന്റെ ഗേറ്റിന് മുന്നിലേക്ക് ഉറ്റുനോക്കാൻ തുടങ്ങി. തുടർന്നുള്ള ദിവസങ്ങളിൽ തുർക്കി പുറത്തുവിട്ട വിവരങ്ങൾ ഹോളിവുഡ് ക്രൈം ത്രില്ലറുകളെ പോലും വെല്ലുന്നതായിരുന്നു. Khashoggi വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് 15 പേരടങ്ങുന്ന ഒരു പ്രത്യേക ടൈഗർ ടീം സൗദിയിൽ നിന്ന് 2 സ്വകാര്യ ജെറ്റുകളിലായി ഇസ്താംബൂളിലെത്തിയിരുന്നു. ഇതിൽ മുഹമ്മദ് ബിൻ സൽമാന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഗാർഡുകൾ, സൗദി ഇന്റലിജൻസിലെ ഉന്നതർ, ശരീരഭാഗങ്ങൾ മുറിച്ചുമാറ്റുന്നതിൽ വൈദഗ്ധ്യമുള്ള ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ സലാഹ് അൽ തുബൈഗി എന്നിവരും ഉൾപ്പെട്ടിരുന്നു. കോൺസുലേറ്റിനുള്ളിൽ വെച്ച് അവർ ഖഷോഗിയെ കീഴടക്കി ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് മയക്കുമരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തി. പിന്നീട് തുബൈഗിയുടെ നേതൃത്വത്തിൽ ശരീരം ഒരു അസ്ഥി അറക്കുന്ന വാളുപയോഗിച്ച് കഷ്ണങ്ങളാക്കി. ആ ശരീരഭാഗങ്ങൾ പിന്നീട് എന്തു ചെയ്തു എന്നും ഇന്നും ദുരൂഹമാണ്. ആസിഡിലിട്ട് ദ്രവിപ്പിച്ചെന്നോ കോൺസുലേറ്റിലെ അടുപ്പിലിട്ട് കത്തിച്ചെന്നോ ഒരു പ്രാദേശിക സഹായിക്ക് കൈമാറിയെന്നോ പല അഭ്യൂഹങ്ങൾ പരന്നു. ഒന്നുറപ്പാണ്, ഖഷോഗിയുടെ ശരീരത്തിന്റെ ഒരു തുണ്ടുപോലും പിന്നീട് കണ്ടെത്താനായില്ല. ആദ്യം Khashoggi കോൺസുലേറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന പച്ചക്കള്ളമാണ് സൗദി പറഞ്ഞത്. എന്നാൽ തുർക്കി തെളിവുകൾ ഓരോന്നായി പുറത്തുവിട്ടതോടെ കോൺസുലേറ്റിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ Khashoggi അബദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. ഒടുവിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം താങ്ങാനാവാതെ അതൊരു ആസൂത്രിത കൊലപാതകമായിരുന്നു എന്ന് സൗദി അംഗീകരിച്ചു. ഈ ഘട്ടത്തിലാണ് അമേരിക്കൻ ചാരസംഘടനയായ CIAയുടെ നിർണായക റിപ്പോർട്ടുകൾ വരുന്നത്. സൗദിയിൽ നിന്ന് ചോർന്നു കിട്ടിയ ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവന്നു. ജമാൽ ഖഷോഗിയുടെ കൊലപാതകത്തിന് ഉത്തരവിട്ട് mohammed bin salman തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് ട്രംപ് ഭരണകൂടത്തെ വെട്ടിലാക്കി. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ട്രംപ് ഈ റിപ്പോർട്ടിനെ തള്ളിക്കളഞ്ഞു. CIAയുടെ കണ്ടെത്തലുകൾ വെറും തോന്നലുകൾ മാത്രമാണെന്നും അവർക്ക് കൃത്യമായ ഒരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നുമായിരുന്നു ട്രംപിന്റെ വാദം. ഒരു വിദേശ ഏകാധിപതിയെ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം രാജ്യത്തെ പരമോന്നത രഹസ്യാന്വേഷണ ഏജൻസിയെ ഒരു പ്രസിഡന്റ് പരസ്യമായി തള്ളിപ്പറയുന്നത് അമേരിക്കൻ ചരിത്രത്തിൽ കേട്ടുകേഴ്വില്ലാത്തതായിരുന്നു. Donald Trump ഇന്റെ ചിലതൊക്കെ സംഭവിക്കും എന്ന ഒരൊറ്റ വാചകത്തിൽ പണത്തിനും അധികാരത്തിനും മുന്നിൽ ഒരു മനുഷ്യജീവൻ എത്രത്തോളം വിലയില്ലാത്തതാണെന്ന കാര്യം വ്യക്തമാണ്. അത് ലോകമെമ്പാടുമുള്ള ഏകാധിപതികൾക്ക് നൽകുന്ന ഒരു പച്ചക്കൊടിയാണ്. നിങ്ങൾ അമേരിക്കയുടെ കച്ചവട പങ്കാളിയാണെങ്കിൽ നിങ്ങൾക്ക് ആരെയും കൊല്ലാം, ചോദ്യം ചെയ്യാൻ ആരുമുണ്ടാകില്ല. ജമാൽ ഖഷോഗിയുടെ നിശബ്ദമാക്കപ്പെട്ട ശബ്ദം നീതിക്ക് വേണ്ടി ഇപ്പോഴും കേഴുന്നുണ്ട്. എന്നാൽ ആ നിലവിളി ആയുധ കച്ചവടത്തിന്റെ കണക്കുകളിലും എണ്ണ ബാരലുകളുടെ മുഴക്കത്തിലും മുങ്ങിപ്പോവുകയാണ്.